പക്ഷേ നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിൽ മോദി ഏതാണ്ട് എതിരാളിയില്ലാതെ മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് ഇപ്പം കാണുന്നത്. ഇന്ത്യ മുന്നണി പാടെ തകർന്നു. ബീഹാർ പോയി, ബംഗാളിൽ രാഹുലിൻ്റെ ജാഥ നടക്കുമ്പോൾ അവിടെ ഒരു ഗസ്റ്റ് ഹൗസിലിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അനുമതി പോലും മമതാ ബാനർജി നിഷേധിച്ചിരിക്കുന്നു. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് എന്താണ്, എങ്ങനെയായിരിക്കും?
ഇന്നത്തെ അവസ്ഥയിൽ അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം ഏതാണ്ട് തീരുമാനമായ മട്ടാണ്. കാരണം കാര്യമായ എതിരാളികളില്ലാത്ത ഒരു അവസ്ഥ അവസ്ഥയിലാണ് ഇപ്പോൾ ദേശീയ തലത്തിലുള്ള ഒരു ചിത്രമുള്ളത്. ഒന്ന്, ഇന്ത്യ മുന്നണി, ഈ ഇന്ത്യ മുന്നണി തുടക്കത്തിലേ അബദ്ധങ്ങളുടെ ഒരു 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 പരമ്പരയാണ് അവരനുഷ്ഠിച്ചത്. ഒന്ന്, ഇന്ത്യയിൽ നരേന്ദ്രമോദിക്കെതിരായി കഴിവ് തെളിയിച്ച ഒരു ലീഡറെയാണ് ട്രാക്ക് റെക്കോർഡ് വെച്ചിട്ടാണ് അവർ തിരഞ്ഞെടുക്കേണ്ടിയിരുന്നത്. ഏത് പാർട്ടിയുടെ സീനിയർ സീനിയോറിറ്റിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ളത് വെച്ചിട്ടല്ല. ആ കാര്യത്തിൽ ബംഗാൾ ബംഗാൾ കാണിച്ചൊരു മാതൃകയുണ്ട്. തത്തുല്യമായൊരു മാതൃക ഇന്ത്യയിൽ എവിടെയില്ല. ഒരേ സമയം ദീർഘകാലമായി വലിയ ആസ്തിയോടെ വലിയ ജനകീയ അടിത്തറയോടെ നാട് ഭരിച്ചിരുന്ന ഇടതുപക്ഷത്തെ നിലംപരിശാക്കി. ഇന്ത്യ ഭരിച്ചിരുന്ന കോൺഗ്രസിനെ വട്ടപൂജ്യമാക്കി മാറ്റി. ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന വലിയ ആളും അർത്ഥവും ഒക്കെ കൂട്ടിയിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ട ബി ജെ പി ഗവൺമെൻറ്റിനെ വളരെ ദയനീയമായിട്ട് തോൽപ്പിച്ച്. അപ്പോൾ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തും നയിക്ക ജനങ്ങളെ നയിക്കാനും ഒരു പ്രതിപക്ഷത്തെ നയിക്കാനുള്ള കരുത്ത് തെളിയിച്ച ആദ്യത്തെ ലീഡറായിട്ട് മമതാ ബാനർജി എടുക്കണമായിരുന്നു. അത് മാത്രമല്ല, അവർ അവരുടെ ജീവിതം തന്നെ അങ്ങനെയാണ്. ഒരു പക്ഷേ ഇന്ത്യയിൽ തത്തുല്യമായ ജീവി ഫൈറ്ററാണെന്ന് മാത്രമല്ല, ജീവിതമുണ്ട് അവർക്ക്.
ഒരു ഫൈറ്ററാണ്.
അവരുടെ ജീവിതം സുനിൽ സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല. അവർ സുപാത്ത പോൾ സുതാപ്പ പോൾ എന്ന് പറഞ്ഞിട്ട് അവർ അവരുടെ ജീവചരിത്രകാരിയുണ്ട്. അവരെഴുതി വെച്ച ഞെട്ടിക്കുന്ന ചരിത്രമാണ്. ഇന്ത്യയിലെ പൊതുമുതലിൽ നിന്ന് നയാ പൈസ കൈപ്പറ്റാത്ത ഇന്ത്യാ ചരിത്രത്തിൽ ഇന്നോളമുള്ള ഒരേ ഒരു നേതാവാണ്. ഒരു ഗസ്റ്റ് ഹൗസിൽ താമസിക്കാർ, ഗസ്റ്റ് ഹൗസിൽ താമസിച്ചാൽ വാടക കൊടുക്കും. സർക്കാർ ക്യാൻറ്റീനിൽ നിന്ന്, പാർലമെൻറ്റ് ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ ബില്ല് കൊടുക്കും. സ്വന്തം കാറിലല്ല, സർക്കാർ വാഹനം ഉപയോഗിക്കാറില്ല, സർക്കാർ അതിഥി മന്ദിരങ്ങൾ ഉപയോഗിക്കാറില്ല.
അത് എം പി ആയിരുന്നപ്പോഴാണ്.
ഇപ്പോഴും സ്റ്റിൽ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അവർ താമസിക്കുന്ന വീട് വാർത്തകളിലുണ്ട്. ഒറ്റമുറി വീടാണ്, അത് മതി അവർക്ക്. പിന്നെ മാത്രമല്ല അവർക്ക്
പക്ഷേ അവരെക്കുറിച്ചാണ് ശാരദാ ചിട്ടി ഫണ്ട് അടക്കമുള്ള വലിയ കോടികളുടെ സ്കാമുണ്ട്
അല്ല, തീർച്ചയായിട്ടും അത് ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബംഗാളാണ്. ബംഗാളിനെ പോലെ മാഫിയകളുള്ള ഒരു ഒരു നാട് വളരെ കുറവാണ്. ആ നാട്ടിലാണ് ഈ പൊളിറ്റിക്സ് മുഴുവൻ, അവരെ മുഴുവൻ നിലക്ക് നിർത്തിയിട്ട് അവർ പക്ഷേ തീർച്ചയായിട്ടും അഴിമതിക്കാരായ രാഷ്ട്രീയ നേതാക്കന്മാർ തന്നെയാണ് തീർച്ചയായിട്ടും ഉള്ളത്.
ചുറ്റുമുള്ളത്.
അവരെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്തും അവരെയൊക്കെ നിലക്ക് നിർത്തിയും മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നത് ഇവരുടെ സംശുദ്ധമായ ഇമേജ് കൊണ്ട് കൂടിയാണ്.
അല്ല, മാഷ് നേരത്തെ പറഞ്ഞതിലൊരു കറക്ഷനുണ്ട്. ബി ജെ പിയെ നിലംപരശാക്കി എന്ന് പറയാൻ പറ്റുമോ? ദീദിയുടെ ഉഗ്രശാസനയുള്ള ആ നാട്ടിൽ പതിനെട്ട് സീറ്റ് പാർലമെൻറ്റിലേക്ക് ബി ജെ പി നേടി.
ആ
അസംബ്ലി ഇലക്ഷനിൽ എയ്റ്റി പ്ലസ് സീറ്റുകൾ ബി ജെ പിക്കുണ്ട്.
അതെ അതെ ഞാൻ പറയുന്നത് ആ ഇലക്ഷനിൽ അല്ല, തീർച്ചയായും
അപ്പോൾ ബി ജെ പി അവിടെ പരാജയപ്പെട്ടതല്ല, ബി ജെ പി സീറോയിൽ നിന്ന് അത്രയും നേടി, ഭരണം കിട്ടിയില്ല എന്നേ ഉള്ളൂ.
അതാ ഞാൻ പറയുന്നത്. പതിഞ്ഞ് അല്ല, ബി ജെ പിക്ക് പക്ഷേ പ്രധാനപ്പെട്ട എതിരാളികളെ മുഴുവൻ തോൽപ്പിച്ചെടുത്ത് ഒരു പ്രാദേശിക കക്ഷി വന്നിട്ടാണ് ബി ജെ പിയെ തോൽപ്പിക്കുന്നത്. അതാണ് ഞാൻ പോസിറ്റീവായ കാര്യം.
അല്ല, ബി ജെ പി അവിടെ ഉണ്ടായിരുന്നില്ല ബംഗാളിലെ,
ആ തീരെ ഇല്ല എന്ന് പറഞ്ഞുകൂടാ, കുറവായിരുന്നു, തീർച്ചയായും കുറവ്.
വളരെ KERALA ത്തിലെ പോലെയായിരുന്നു. അവിടെ നിന്ന് പതിനെട്ട് സീറ്റുകളും എൺപത്തിനാലോ എൺപത്തിരണ്ടോ അസംബ്ലി സീറ്റുകളും ബി ജെ പി നേടി, ഭരിച്ചിട്ടുമില്ല.
എന്തായാലും ആയിരുന്നു. മുമ്പ് മുമ്പ് ഭരിച്ചിട്ടുമില്ല. അവിടെ ഭരിച്ചത് ഇടതുപക്ഷവുമാണ് കോൺഗ്രസുമാണ്.
അപ്പോൾ ബി ജെ പിക്ക് കിട്ടുന്ന എല്ലാം ബോണസാണ്.
പോസിറ്റീവാണ്, പോസിറ്റീവാണ്, ബോണസാണ്. ഞാൻ പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ് സകലമാന ഏജൻസികളും എല്ലാ വഴിയും നോക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഇലക്ഷനിൽ ഓർമ്മയുണ്ടല്ലോ, അത് നോക്കുമല്ലോ, തീർച്ചയായിട്ടും നോക്കും.
അതെ,
ആ ഇലക്ഷനിൽ ഞാൻ പോലും ഇതൊന്നും ബാക്കിയുള്ളതിനൊക്കെ തോൽപ്പിക്കാൻ പറ്റിയാലും ബി ജെ പിയെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷെ അതും ചെയ്തു. അപ്പോൾ ബി ജെ പിക്കെതിരെ ഒരു ലീഡറെ കൊണ്ടുവന്ന് ദേശീയ മുന്നണി ഇപ്പോൾ ഇന്ത്യ ഇന്ത്യ എന്ന് പറയുന്നൊരു മുന്നണി ഉണ്ടാക്കുമ്പോൾ ആദ്യത്തെ ചാൻസ് കൊടുക്കേണ്ടിയിരുന്നത് മമത.
മമതയ്ക്കായിരുന്നു.
അപ്പോൾ ഒരു പക്ഷേ ബാക്കി എല്ലാ എതിർപ്പുകളും ഒതുങ്ങുമായിരുന്നു ബാക്കിയുള്ളവരുടെയൊക്കെ. അതുകൊണ്ട് തുടക്കത്തിലെ ഈ ഇന്ത്യ മുന്നണി കാണിച്ച അബദ്ധം
അപ്പോൾ ഒരു കുടുംബത്തിൻ്റെ അടുത്ത അനന്തരാവകാശിയെ അരിയിട്ട് വാഴിക്കാനുള്ള അവസരം നഷ്ടാവില്ലേ?
അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല അവർ. അത് അത് എനിക്ക് തോന്നുന്നില്ല.
അല്ല, രാഹുൽ ഗാന്ധിക്ക് സാധ്യത മങ്ങും
കോൺഗ്രസ് ഈ അല്ല, രാഹുൽ ഗാന്ധിയെ ഞാൻ വിചാരിക്കുന്നത് രാഹുൽ ഗാന്ധി പോലും, രാഹുൽ ഗാന്ധിയെക്കുറിച്ച് നമുക്ക് കഴിവുകേടും ഒരു ഒരു പരിണതപ്രജ്ഞനായ ഒരു നേതൃത്വത്തിൻ്റെ ഗുണവും കുറവൊക്കെ പറയാം.
എന്നൊന്നും പറയാൻ പറ്റില്ല.
അല്ല, അത്തരം കുറവുകൾ കുറവുകളുണ്ട് എന്ന് പറയാം.
പറയാൻ പറ്റുമോ? പറയാൻ പറ്റും.
അല്ല, അത്തരം കുറവുകളുണ്ട് എന്ന് പറയാം. അപ്പോഴും സ്വാർത്ഥമതിയായ അല്ലെങ്കിൽ അധികാരമോഹിയായ ഒരു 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 ചെറുപ്പക്കാരനായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തെ ആരും കണ്ടിട്ടില്ല. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു ഒരു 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 സന്യാസിയെ പോലെ ഒരു ഒരു സാധനമുണ്ട്, എപ്പോഴും വിട്ടുപോകും. സന്യാസി എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥത്തിലെടുക്കാം. സംസാര സാഗരത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നവനെ നമ്മൾ സന്യാസി എന്ന് വിളിക്കാം. സംസാര സാഗരത്തിൽ ആണ്ട് മുങ്ങി ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി ഈ പ്രായത്തിനകം മനസ്സിലാക്കി കഴിഞ്ഞ ഒരാളെയും വിളിക്കാം. മൂന്നാമതൊരു കാരണം കൂടി വിളിക്കാം. ഏതു നേരത്തും മുത്തശ്ശിയുടെയും അച്ഛൻ്റെയും വഴിയിൽ നഷ്ടപ്പെടാനുള്ളതാണ് ഈ ദേശത്തിന് വേണ്ടി എൻ്റെ ജീവിതം എന്ന് വിചാരിക്കുന്നിടത്തും അദ്ദേഹത്തിൻ്റെ നിർമ്മമത്വം ഉണ്ടാകാം. പോസിറ്റീവായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ രാഹുൽ ഗാന്ധിയെ. പക്ഷേ രാഹുൽ ഗാന്ധിയെ ജീവിതത്തിൽ ഇന്ന് വരെ ഈ ഇന്നോളം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മനസ്സിലാക്കാത്തത് കോൺഗ്രസിൻ്റെ തലതൊട്ടപ്പന്മാരായ നേതാക്കന്മാരാണ്.
ഏതായാലും നമ്മുടെ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് നാനൂറ് സീറ്റാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്. നാനൂറ് സീറ്റ് കിട്ടിയാൽ കിട്ടിയാൽ അത്ഭുതമൊന്നുമില്ല.
അല്ല, സാധ്യതയുണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ, യാതൊരു സംശയമില്ല.
ഈ ഇപ്പോൾ ഉള്ളതിനേക്കാളും വലിയ മജോറിറ്റിയിൽ സർക്കാർ തിരിച്ചു വരാം.
നമ്മൾ പറഞ്ഞല്ലോ വരും.
അങ്ങനെ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ രാഹുൽ ഗാന്ധിക്ക് മാത്രമല്ല പല രാഷ്ട്രീയ നേതാക്കൾക്കും സന്യാസം സ്വീകരിക്കേണ്ടി വരുമായിരിക്കാം.
അല്ല, ഞാൻ ആ അർത്ഥത്തിലേക്ക് അദ്ദേഹം എപ്പോഴും തയ്യാറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു വരവും ഒരു ബോഡി ലാംഗ്വേജും ഒക്കെ അതാണ്. ഒരു ഒരു സാധാരണക്കാരൻ്റെ ഒരു പോക്ക് അങ്ങോട്ട് പോവുകയാണ്. പക്ഷേ ആ പോക്ക് ഒന്നാം ഭാരത് ജോഡോ യാത്രയിൽ ഒന്നാം ഒന്നാമത്തെ യാത്രയിൽ ഈ തെക്ക് വടക്ക് യാത്ര ഉണ്ടല്ലോ, ഇപ്പോൾ ഈ കിഴക്ക് പടിഞ്ഞാറാണ് അപകടം ഉണ്ടാക്കുന്നത്.
അതെ അതെ,
ഈ ഈ രണ്ട് ഒന്നാമത്തെ യാത്രയിൽ ജനം വലിയ ആവേശത്തോടെ ഒരു ഒരുതരം വാത്സല്യത്തോടെ ഇന്ത്യക്കാരൻ അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നേരത്തെ ടി ജി പറഞ്ഞ പോലെ ആസാമിൽ നിന്ന് തുടങ്ങിയത് വലിയ അപകടം ചെയ്തു. ആസാമിൽ അദ്ദേഹത്തോട് വ്യക്തിപരമായ ഗ്രഡ്ജുണ്ട് ഹേമന്ത മുഖ്യമന്ത്രിക്ക്.
മുഖ്യമന്ത്രിക്ക് രാഹുൽ അതുപോലെ അപമാനിച്ചിട്ടുണ്ട്.
അത് അദ്ദേഹം വൃത്തിയായിട്ട് വന്ന കാണിച്ചു. അത് കാണി അത് തിരിച്ചുണ്ടാവാം, ഉണ്ടാവാം. പക്ഷേ അതുകൊണ്ട് എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ വലിയ അപകടമായി ആ തുടക്കം തന്നെ. കാരണം അത് ഇന്ത്യക്ക് കൊടുത്തൊരു മെസ്സേജ്, ഇയാൾക്ക് എത്രയേ ഉള്ളൂ, ഇയാളെ വേണേൽ കൈവച്ചോ എന്നൊന്നു വന്നു.
അത്രയേ ഉള്ളൂ.
മറ്റത് അങ്ങനെ ആയിരുന്നില്ല. ആളുകൾ
അല്ല, ഹേമന്ത പറഞ്ഞിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നു. കേസുകൾ ചാർജ് ചെയ്തിട്ടുണ്ട്, അതിൽ അറസ്റ്റ് ഉണ്ടാവും, ഇലക്ഷൻ കഴിയട്ടെ.
അറസ്റ്റൊക്കെ എനിക്ക് തോന്നുന്നത് ആ അപകടം വരുത്തുക ചെയ്യും. ഇനിയിപ്പോൾ ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള അവസ്ഥ എന്തായിരിക്കും നമുക്ക് പറയാൻ വയ്യ.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എഫ് I R ഇട്ടിട്ടുണ്ട്. അപ്പോൾ
പക്ഷേ രാഹുലിനെ നേരത്തെ ആ പാർലമെൻറ്റിൽ അയോഗ്യനാക്കിയതൊക്കെ എനിക്ക് തോന്നുന്നു എൻ ഡി എ മുന്നണിക്ക് ദോഷേ ചെയ്തിട്ടുള്ളൂ.
പക്ഷെ അതൊക്കെ മാറി, ചിത്രം പാടെ മാറി.
രാഹുലിന് ചിത്രം ഇപ്പം മാറി. ഇപ്പോൾ ഇപ്പം മാറിയതിൻ്റെ കാരണങ്ങൾ വേറെ പലതുമാണ്.
കാരണം നമ്മളിപ്പോൾ കർണാടകയിൽ കർണാടകയിലെ വിജയം കോൺഗ്രസ് വലിയ വിജയമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ അവിടെ പാർലമെൻറ്റ് ഇലക്ഷനിൽ വേറെ ചിത്രമായിരുന്നു. ഒരുപക്ഷെ അത് തന്നെ ആവർത്തിക്കുമെന്നാണ് കർണാടകയിൽ നിന്നുള്ള വിവരങ്ങൾ പറയുന്നത്. കർണാടകയിൽ ബി ജെ പിക്കായിരിക്കും മേൽക്കൈ എന്ന് ഇപ്പോൾ തന്നെ പ്രവചനങ്ങൾ പറയുന്നുണ്ട്.
ആ പക്ഷെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ അവർ ഒരു അസംബ്ലി. ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനിൽ എന്താവും എന്നുള്ളത് കണ്ടറിയാം.
അതെ, ലോക്സഭയുടെ കാര്യമാണ് പറഞ്ഞത്.
അത് എനിക്ക് തോന്നുന്നത് കർണാടകയിലെ ഇപ്പോഴത്തെ ഗവൺമെൻറ്റിന് ലോക്സഭയിലൊന്നും പ്രതി ഇപ്പോൾ അവർ പ്രതീക്ഷയുണ്ടാവില്ല. അത് വിട്ടുകള കൊടുക്കാനേ താല്പ സാധ്യതയുള്ളൂ. അപ്പം അതേ സമയത്ത് ബി ജെ പിക്ക് ഇനി വരാൻ പോകുന്ന ലോക്സഭയ്ക്ക് മുമ്പ് ഇപ്പോൾ ഈ വരുന്ന ഇപ്പോൾ സോറൻ്റെ കേസ് വന്നില്ലേ, ഒരു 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 ഗവൺമെൻറ്റിനോട് പെരുമാറുന്ന കൈകാര്യം ചെയ്യുന്ന രീതി ഇപ്പോൾ ഒക്കെ ഉണ്ടല്ലോ, അത് എനിക്ക് തോന്നുന്നു തിരിച്ചടിയല്ലേ ഉണ്ടാക്കുക.
അല്ല, നിയമാനുസൃതമല്ലേ? നിയമപ്രകാരം ചാർജ് ചെയ്തിട്ടുള്ള കേസിൽ ചോദ്യം ചെയ്യാൻ പോലും മുഖ്യമന്ത്രി വരുന്നില്ല. മുഖ്യമന്ത്രി ഒളിച്ചോടുകയാണ്. എത്ര എത്ര വിരോധാഭാസമാണ്. ഡൽഹിയിൽ എത്തിയ എത്തിയ മുഖ്യമന്ത്രി ഇ ഡി വരുന്നറിഞ്ഞ് മുങ്ങി. അദ്ദേഹം ജാർഖണ്ഡിലേക്ക് പോകാനിരുന്ന ചാർട്ടേഡ് ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പി എയും മൊബൈൽ ഫോൺ ഓഫ് ചെയ്തു. ഡൽഹി പോലീസ് ഡൽഹി മുഴുവൻ അടച്ചു, ഒരു വാണ്ടഡ് ക്രിമിനലിനെ പിടിക്കുന്ന പോലെ. എട്ട് തവണ നോട്ടീസ് കൊടുത്തിട്ട് പോയില്ല. അദ്ദേഹം ആദിവാസി ആദിവാസികൾക്ക് മുൻകൈയുള്ള ഒരു സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിയാണ്.
കണ്ടു ഞാനത് കണ്ട് അവിടുത്തെ അവിടുത്തെ
ആദിവാസികളുടെ പേരിൽ ഭൂമി തട്ടിപ്പ് നടത്തിയ കേസിന് ഖനി.
ഭൂമി തട്ടിപ്പുണ്ട്, ഖനിയുടെ ഓണർഷിപ്പുണ്ട്, പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത്
അപ്പോൾ മാത്രമല്ല, അറസ്റ്റ് വന്നാൽ ഉടൻ ഭാര്യ കൽപ്പനയെ മുഖ്യമന്ത്രിയാക്കാനുള്ള ഏർപ്പാടും ചെയ്തിട്ടുണ്ട്.
അതാണ് പഴയ ബീഹാർ മോഡലിലേക്ക് ഒരു പുതിയ രാബ്രി ദേവി വരികയാണ് രണ്ടാമത്തെ.
അതെ അതെ. അല്ല, അപ്പോൾ അത് കാണുന്നൊരു മെസ്സേജ്, ബീഹാർ നാല് സംസ്ഥാനങ്ങൾക്ക് പുറമെ ബംഗാളിൽ മമത പോയി, ബീഹാറിൽ നിതീഷ് പോയി, ഒരു ഭരണമുണ്ടായ ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷിയായ സോറനും ജാർഖണ്ഡിൽ പ്രശ്നത്തിലായി. അപ്പോൾ രാഹുലിൻ്റെ ജാഥ കടന്നു പോകുന്ന സ്റ്റേറ്റ്സാണ്, അവിടെയൊക്കെ കുഴപ്പമാണ്.
അതെ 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 ഈ ജാഥ ഒരു ഉടനീളം കുഴപ്പത്തിൻ്റെ അന്തരീക്ഷത്തിലാണ്.
അതെ അതെ. അപ്പോൾ മുന്നണിയാകെ ദുർബലമാണ്. അപ്പോൾ ഏതായാലും പക്ഷേ ഒറ്റ കാര്യം
പക്ഷെ ജനാധിപത്യത്തിലെ ഒട്ടും പ്രതിപക്ഷമില്ലാത്തൊരവസ്ഥ ഇന്ത്യയിൽ വരുന്നത് ആശാസ്യമല്ല, വലിയ അപകടമല്ലേ ഉണ്ടാക്കുക.
ആശാസ്യമല്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പക്ഷേ ഇനി ഇനി സമയമുണ്ടോ?
പ്രതിപക്ഷത്തിന് ഒരു നേതാവിനെ കണ്ടെത്തി?
ഒരേ ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഒരു നേതാവും ഇല്ലാത്ത പഴയൊരവസ്ഥ ഉണ്ടായിരുന്നല്ലോ, യു പി എ ഗവൺമെൻറ്റൊക്കെ വന്നതുപോലെ. ഓരോ എനിക്ക് തോന്നുന്നത് ഓരോ ഓരോ സംസ്ഥാനത്തും നമ്മൾ സംഗതി വളരെ ശരിയാണ്, ഓരോ സംസ്ഥാനത്തും ബി ജെ പിക്കെതിരായ വീണ വോട്ടുകൾ ഇക്കഴിഞ്ഞ ഇലക്ഷൻ്റെ കണക്കിൽ വളരെ ശക്തമാണ്. വോട്ടുകളുണ്ട്. ആ വോട്ടുകളെ ബി ജെ പി വിരുദ്ധ വോട്ടുകളാക്കിയിട്ട് സംസ്ഥാന സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രാദേശിക കക്ഷികളെ, കോൺഗ്രസിനെ തോൽപ്പിച്ചോട്ടെ, പ്രാദേശിക കക്ഷികളെ ജയിപ്പിച്ചു വന്നിട്ട് അധികാരമോഹമൊക്കെ മാറ്റിവെച്ചിട്ട് ജയിച്ചു വന്നതിന് ശേഷം, തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായ ഒരു പോസ്റ്റ് ഇലക്ട്രൽ ഫ്രണ്ട്, ആ
അപ്പോഴൊരു അപ്പോഴൊരു പ്രശ്നമുണ്ട്. പക്ഷേ സിംഗിൾ ലാർജസ്റ്റ് കക്ഷി എപ്പോഴും ബി ജെ പി ആയിരിക്കും ആയിരിക്കും വേറെ ആരും വരാൻ ഇന്ത്യൻ സിനോറിയൽ സാധ്യതയില്ല.
ആയിക്കോട്ടെ,
അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ക്ലെയിം രാഷ്ട്രപതി കൊടുക്കുന്നത് ബി ജെ പിക്കായിരിക്കും.
ബാക്കി ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും ആയിരിക്കും.
സംസ്ഥാന പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രത്തിൻ്റെ ഒരു മെഡ്സിയിൽ പോയല്ലേ പറ്റൂ. അപ്പോൾ സ്വാഭാവികമായും ഇങ്ങനെ വരുന്ന തമിഴ്നാട്ടിൽ ഡി എം കെ പോലും ഡി എം കെ പോലും ഒരു കാലത്ത് ബി ജെ പിയുടെ ഘടകകക്ഷിയായിരുന്നു.
ഭൂരിപക്ഷം താനേ വരും. പണ്ടുണ്ടായിരുന്നു.
ഇനിയും വീണ്ടും വീണ്ടും ഒരു പത്തോ നാനൂറോ സീറ്റ് കിട്ടി ബി ജെ പി നരേന്ദ്രമോദി വന്നാൽ സ്റ്റാലിന് പോലും മനസ്സ് മാറിയേക്കാം.
അങ്ങനെ സംഭവിക്കുന്നത് ജനാധിപത്യത്തിന് ദീർഘകാലാടിസ്ഥാനത്തിൽ എന്ത് ഗുണം ചെയ്യും എന്നുള്ളത് നമുക്ക് ആലോചിക്കണം.
നമുക്ക് അവസാനത്തെ ഒറ്റ ചോദ്യം, സിംഗിൾ ക്വസ്റ്റ്യൻ, വൈൻഡപ്പ് ചെയ്യാം. മോദിക്കെതിരെ ആരാണ് ഇന്ത്യയിലുള്ളത്?
ഇന്നാരുമില്ല. ഒരു വലിയ ശൂന്യതയാണ് ഞാൻ കാണുന്നത് ഇന്നത്തെ അവസ്ഥയിൽ. വരേണ്ടിയിരുന്ന ഒരാൾ ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, അതില്ലാതായി.
രീതിയാണ്, അതില്ലാതായി. മോദി അജയ്യനാണ്, അപ്രതിരോധ്യനാണ്.
മോദി അപ്പ ഇപ്പോൾ മോദി എതിരാളിയില്ലാത്ത ഒരു ഗോതയിലേക്ക് ഇറങ്ങുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.